Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പറയലുണ്ടല്ലോ ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഇടണേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ രാവിലെ അച്ചമ്മയൊക്കെ ചായ കുടിക്കാൻ തുടങ്ങി. നമ്മളെ നന്ദു നീച്ച് പല്ലേക്കിൽ തുടങ്ങിയിട്ടുള്ളൂ. മക്കളൊക്കെ വീട്ടിലുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടില്ല. മക്കളും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് കട ലീവൊന്നല്ല, കടയിൽ പായസം ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. പായസം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പണി എന്താ പറയുക, ഒരുങ്ങിയെന്ന് പറയാം കേട്ടോ. പായസം ഉണ്ടെങ്കിലല്ലേ കൂടുതൽ പണികൾ വരിക. ബുധനാഴ്ച ദിവസം നമ്മളെ കടയിൽ പായസം ഉണ്ടാവില്ല. കരിമ്പും കരിമ്പിൻ ജ്യൂസും അതേപോലെ സർവത്ത്, മോരും വെള്ളം, പാനിപ്പൂരി, ഉപ്പിലിട്ടത് ഇത് മാത്രമേ ഉണ്ടാവലുള്ളൂ. അപ്പോൾ നമ്മൾ ബുധനാഴ്ച ദിവസം പായസം ഉണ്ടാക്കാത്തതിൻ്റെ കാരണം അന്ന് കുറച്ച് ആളുകളും കുറവാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു ലീവ് വേണമല്ലോ. അപ്പോൾ ആദ്യം മൊത്തത്തിൽ ബുധനാഴ്ച ലീവാക്കിയിരുന്നു. ഇപ്പോൾ കരിമ്പിൻ ജ്യൂസ് തുടങ്ങിയിടത്ത് അങ്ങോട്ട് നമ്മൾ ബുധനാഴ്ച ദിവസം അതും കൊണ്ട് പോകും കേട്ടോ. പായസത്തിന് മാത്രം ലീവ് കൊടുത്തിട്ട് അങ്ങനെയാണ്. അപ്പോൾ മക്കൾ കുറേ ദിവസമായി പറയണ മസാല ദോശ കഴിക്കണം എന്നുള്ളത് പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതാ ഓരോ നീച്ച് വന്നപ്പോഴേക്കും ഞാൻ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും മസാലയൊക്കെ റെഡിയാക്കി. ദോശമാവ് പിന്നെ തലേന്ന് അരച്ച് വെക്കുന്നതാണല്ലോ. പിന്നെ അച്ചമ്മയ്ക്കൊക്കെ കഴിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. മസാല ദോശ എന്ന് പറഞ്ഞാൽ ശരിക്കും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം കേട്ടോ. എന്നാലുള്ളൂ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. എന്താ വെച്ചാൽ ആ ചൂടോട് കൂടി തന്നെ തിന്നുമ്പോഴാണല്ലോ രസം ഉണ്ടാവുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരാൾ ചുട്ടുതരാനും മറ്റൊരു കഴിക്കാനും നിൽക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു രസമുള്ളത്. അപ്പോൾ അതെന്തായാലും എല്ലാവരും ഒരുമിച്ചിരുന്നുള്ള പരിപാടി നടക്കൂല. അപ്പോൾ അതാ മക്കളൊപ്പം ഇരുന്ന് ചായ കുടിക്കണം എന്നൊരു പൂതിയുണ്ട്. അങ്ങനെ അതാ ഓരോപ്പം ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ നേരത്തെ ചായ കുടിച്ചു കേട്ടോ. അവർക്ക് പിന്നെ മസാല ദോശയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവർക്ക് മസാലയും അതിക്കുള്ള കറികളും ദോശയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു ചായ കുടിച്ച് പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് നമ്മളെ ചായ കുടി നടക്കണത്. ശരിക്കും കുറച്ചും കൂടിയും വലിപ്പമൊക്കെ വേണം കേട്ടോ മസാല ദോശയ്ക്ക്. ഒന്നും കൂടിയും കട്ടി കുറച്ച് പരത്തിയെടുക്കുകയൊക്കെ വേണം. അപ്പോൾ നമ്മൾ ഈ ദോശച്ചട്ടിയിൽ ഇങ്ങനെ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയാക്കണത്. അപ്പോൾ അങ്ങനെ മസാല ദോശയൊക്കെ റെഡി ആവുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ അമ്മ തൊടിയിൽ പോയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ പുള്ളിപ്പയർ എന്ന് പറയും, ഞങ്ങളിവിടെ പണ്ടേത്തെ പയറാണ്. അപ്പോൾ അത് ഒരു മുരടേ ഉള്ളൂ. പക്ഷേ അതിന്മേന്ന് കിട്ടിയ പയറാണ് കേട്ടത്. കുറേ ഉണ്ട്. നമുക്ക് ശരിക്കും ഒരു ഉപ്പേരിക്ക് ഉണ്ടാവും ഒന്നരാടം വെച്ച് പറിക്കുമ്പോൾ. പിന്നെ കയ്പേന്ന് തന്നെ അമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കറിവേപ്പില കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ണനോട് കുപ്പിയിലാക്കാൻ പറയായിരുന്നു കേട്ടോ. അതിൻ്റെ കേടൊക്കെ കളഞ്ഞിട്ട് കുപ്പിയിൽ ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കഴുകിയാണ്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അനുമോളാണ് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്.
അപ്പോൾ ഇതാ ദോശയ്ക്ക് നമ്മൾ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളി സാമ്പാർ പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഉള്ളി സാമ്പാർ. ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ കുറച്ച് കഷ്ണങ്ങളായിട്ട് ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പരിപ്പ് നമ്മൾ കുറച്ചധികം ഇടണം, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനിയിപ്പോൾ ഞങ്ങളെ കൂടെ അമ്മയും ചായ കുടിക്കാതിരിക്കുന്നുണ്ട്. അമ്മ പല്ലൊക്കെ തേച്ച് കയറി വരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇപ്പോൾ ചായ കുടിക്കലൊക്കെ അപൂർവമാണ് കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും അപൂർവമായിട്ടുണ്ട്. വൈകുന്നേരം ആയാലും ചിലപ്പോൾ മക്കൾക്ക് ആർക്കെങ്കിലും കൂടുതലായിട്ട് വിശന്നാൽ ഒരു കുറച്ച് നേരത്തെ കഴിക്കും. അപ്പോൾ പിന്നെ പലരും പല സമയത്തായി മാറി എന്ന് പറഞ്ഞില്ലേ. എന്നാലും പരമാവധി നമ്മൾ വൈകുന്നേരം ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ശ്രമിക്കലുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ നന്ദു ആവും കേട്ടോ, ചിലപ്പോൾ ആദ്യം ഉറങ്ങുക, അല്ലെങ്കിൽ ആദ്യം കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്ന് രാവിലെ സത്യത്തിൽ ആരെ കുളികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാനും കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് പണികളുണ്ട് കിടക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കുളിക്കാതെ അങ്ങനെ നടക്കണത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ വീണ്ടും ആകെ ചളിയാവുമെന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ അതിന് വേണ്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനത്തെ പണിയെടുക്കുക കേട്ടോ. ഇന്ന് അങ്ങനെ ഒരു മൂഡായിരുന്നു. അപ്പോൾ അതാ മക്കൾക്ക് മസാല ദോശ ഞാൻ ഈ രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സാധാ ദോശ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് മസാല സൈഡാക്കി കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണനാണെങ്കിൽ ഇങ്ങനെ മസാല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴിക്കും കേട്ടോ. എനിക്ക് മസാല ദോശ ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്. അങ്ങനെ ഭയങ്കര ഇഷ്ടം എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ഒരു മസാല ദോശ ഉണ്ടാക്കണ പോലെ തന്നെ നമുക്ക് ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ടും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. കുറേ പഴയ വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണത്. അങ്ങനെ ഇതാ ചായടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ ഒതുക്കാണ്ടിരുന്നു. അതൊക്കെ ഒതുക്കിയതിന് ശേഷം കുളിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ കടയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. വെറുതെ പോവുക കേട്ടോ കടയ്ക്ക്. കടയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ എന്താണ് കട, എവിടെയാണ് കട എന്നൊക്കെ അങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ ഓരോരുത്തർ. അപ്പോൾ അച്ഛൻ വെറുതെ നമ്മളവിടേക്ക് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഇപ്രാവശ്യം നമ്മളെ വീട്ടിൽ ഒരുപാട് ഓർക്കാപ്പുളി ഉണ്ടായിട്ടോ. ഇത് എന്താ പറയുക, ഇത്രയധികം കായ്ക്കണത് ആദ്യമായിട്ടാണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടായി, ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇടയിൽ നടന്ന പണികളൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. വീഡിയോസ് എടുക്കാൻ മക്കൾക്കും മടിയായിരുന്നു, എനിക്കും തന്നെ പണിയുണ്ട്. വീഡിയോ എടുത്തിട്ട് പണിയെടുക്കലും കൂടി എത്തൂലെന്ന് കണ്ടതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കൽ അവിടെ സ്റ്റോപ്പാക്കി കേട്ടോ. പണിയും വീഡിയോ എടുക്കലും കൂടി ആകുമ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും ടൈമാകും. എന്നാൽ തന്നെ ഞാൻ വിചാരിച്ചതിനേക്കാളും ടൈമായിട്ടുണ്ട് എൻ്റെ എല്ലാ പണികളും ഒതുങ്ങിയപ്പോൾ. കുളിക്കുന്നതിന് മുന്നേ കുറച്ച് പണികൾ എടുക്കാണ്ടായിരുന്നു. കുളി കഴിഞ്ഞിട്ട് ബാക്കി അങ്ങനെ എടുത്തു കേട്ടോ. ചിലപ്പോൾ കുളിക്കാതെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രാന്താണ് കേട്ടോ. നേരെ മറിച്ച് നമ്മൾ കുളിച്ചിട്ട് ചെയ്യുമ്പോൾ അതൊരു സുഖമാണ്. ഇവിടെ അമ്മ എപ്പോഴും പറയലുണ്ട്, ഈ നീച്ചാ കുളിച്ചോളുണ്ടോ എന്നുള്ളത്. കുളിക്കാതിരുന്നാൽ എൻ്റെ പണികളൊന്നൊരു ഒരു വൃത്തിയും വെടുപ്പമായി കിട്ടൂല കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുമ്പോഴാണ് കൂടുതൽ അത് ഭംഗിയാവുക. അപ്പോൾ ഇപ്പോഴും ദോശ ഉണ്ടാക്കുകയാണോ ചോദിച്ചാൽ ഉച്ചയ്ക്ക് നന്ദുവിന് ദോശ മതി എന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആളുണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ അത്. നമ്മളെ പേപ്പർ കൊണ്ട് ഒരു കവറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സഞ്ചി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓനതൊക്കെയായിരുന്നു പണിയുള്ളത്. അപ്പോൾ അടിക്കലും തുടയ്ക്കലും തട്ടിയടിക്കലും എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. പോർച്ച് മാത്രം ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ പോർച്ച് നമുക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റൂല. കരിമ്പ് മൊത്തം അവിടെയാണ് ഇറക്കി വെക്കുന്നതും അവിടെ നിന്നാണ് നന്നാക്കണത്. ഇപ്പോൾ സത്യത്തിലൊരു ഗോഡൗണായി മാറിയിട്ടുണ്ട് കേട്ടോ പോർച്ച്. അപ്പോൾ അത് നമുക്ക് വേ വേറെ എവിടെയും വെക്കാൻ പറ്റൂല, വെയിൽ കൊള്ളാൻ പറ്റൂല, മഴ കൊള്ളാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ സൂക്ഷിച്ച് വെക്കണ്ടേ. അതുകൊണ്ട് പിന്നെ പോർച്ചിലാണ് വെക്കലുള്ളത്. അപ്പോൾ വിറക് കൊണ്ടുവന്നിട്ട് ഇന്നാളൊരു ദിവസം ഒരാളെ വിളിച്ചിട്ട് വിറകൊക്കെ കുറേ എടുത്ത് വെപ്പിച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് വിറക് കീറാനാണുള്ളത്. അപ്പോൾ മെഷീൻ വെച്ചിട്ട് കീറലാണിപ്പോൾ. അപ്പോൾ അവരെന്തായാലും വിളിക്കണം. അപ്പോൾ നമ്മളെ ബോഗൻവില്ല പ്രാവശ്യം നല്ലോണം പൂത്തു കേട്ടോ. നല്ലോണം പൂത്തു പറഞ്ഞാൽ നല്ലോണം പൂത്തു, അത്രയും ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നന്ദു ദാ ദോശ ഇടുന്ന സമയത്ത് ഇവിടെ അമ്മേൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ കണ്ണടയൊക്കെ വെച്ച് ഫ്രീക്കത്തരൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇങ്ങനത്തെ കണ്ണട ഒരാൾ ഉപയോഗിക്കുന്ന കണ്ണട ഒരാൾ വെക്കരുത് എന്നൊക്കെ അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൻ പറയും എന്താ വെച്ചാലും വെച്ചിട്ടുള്ള വെക്കലാണ് കേട്ടോ അത്. അപ്പോൾ അതാ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കൾക്ക് മുട്ടയും കൂടിയും വേണമെന്ന് പറഞ്ഞു. പയറുപ്പേരിയും സാമ്പാറൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് മുട്ടയും കൂടിയും വേണമെന്ന് പറഞ്ഞപ്പോൾ മുട്ടയും കൂടി ഉണ്ടാക്കുകയാണ്. എല്ലാവരും ചോറിനലും കഴിഞ്ഞിട്ടുണ്ട്. അമ്മ ചോറുണ്ടു, അച്ഛ ചോറുണ്ടു, അതേപോലെ അച്ചമ്മ ചോറിനൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കണ്ണനാണെങ്കിൽ കടയ്ക്ക് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം കടയ്ക്ക് പോവും. ലീവില്ലാതെ പോവുകൊണ്ട് നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. സാധാരണ പോലെ ചോറും കറിയും വെക്കുക, അടിക്കുക, തുടയ്ക്കുക അങ്ങനത്തെ പണികൾ മാത്രമേ നടക്കുകയുള്ളൂ. മുക്കും മൂലയൊക്കെ ഒന്ന് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലീവ് എടുത്ത് വീട്ടിലിരിക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണെന്ന് ഞാനൊന്ന് വീട്ടിലിരുന്നത് കുറച്ച് സമയം. അങ്ങനെ ഇതാ രണ്ടര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ചോറിനായിരുന്നു. അപ്പോൾ മക്കളും എന്നെ കാത്തിക്കുകയാണ്. അപ്പോൾ ഇതാ ചോറും പയറുപ്പേരി, നമ്മളെ തൊടിയിലുണ്ടായ പയറാണ് കേട്ടോ അത് ഉപ്പേരി. പിന്നെ നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ടായ അമ്പഴങ്ങിയാണ്, അമ്പഴങ്ങിയും കൊണ്ട് അച്ചാറുണ്ടാക്കിയതാണ്. പിന്നെ ഇതാ നമ്മളെ ഉള്ളി സാമ്പാർ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ചധികം ചോറ് എടുത്തിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ മുട്ട ഉണ്ടാക്കിയതും. ശരിക്കും എന്താ പറയുക, ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഇത് കാണുമ്പോൾ നമുക്ക് വായിൽ വെള്ളം വരികയാണ് കേട്ടോ. സാധാരണ നമ്മൾ കറികളെല്ലാം ഉണ്ടാക്കിയാൽ പോലും ഞാൻ എല്ലാതും ഒന്നും കൊണ്ടുപോകില്ല കേട്ടോ. ഒരു പാത്രത്തിൽ ചോറും അല്ലെങ്കിൽ കുറച്ച് ഉപ്പേരിയും അങ്ങനെയൊക്കെയാണ് ഞാൻ കൊണ്ടുപോകലുള്ളത്. അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കിയിട്ടോ എന്തെങ്കിലുമൊക്കെയാണ് കൊണ്ടുപോവുക. ഇപ്പോൾ കറക്റ്റായിട്ട് പഴയ പോലെ നമുക്ക് നമ്മളെ ഡയറ്റും കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ നല്ലോണം തടിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തേ പറ്റുള്ളൂ. നന്നായി തടിച്ചിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഒന്നാമത് നമ്മളവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഇവിടെ എത്ര പണിയെടുത്താലും കുറേ സമയം അവിടെ ഇങ്ങനെ ഇരു ഇരിക്കുകയല്ലേ, ഒരുപാട് ഓടി നടന്ന് പണിയെടുക്കാനൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ തടി കനം വീഴണത്.
അങ്ങനെ എന്തായാലും മക്കളൊപ്പം ഇരുന്നിട്ട് ഉച്ചയ്ക്കും ചോറ് കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അച്ചാർ ഞാൻ വല്ലാതെ കൂട്ടലൊന്നുമില്ല, പക്ഷേ എങ്കിൽ ഇന്നത്തെ ദിവസം ഞാൻ എല്ലേത് കൊടുത്തതാണ് കേട്ടോ. അമ്പഴങ്ങ അച്ചാറുണ്ട്, ഓർക്കാപ്പുളി അച്ചാറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്, ഒരുപാട് അച്ചാറുകളുണ്ട്. പക്ഷെ അമ്പഴങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത് ഇട്ടു എന്നല്ലാതെ കഴിച്ചു നോക്കിയിട്ടില്ല. ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.